വേനൽക്കാലത്ത് അപ്രതീക്ഷിതമായി കിട്ടുന്ന മഴ, അതിനൊരു പ്രത്യേക സൗന്ദര്യമാണല്ലേ. ഇവിടെ നമ്മുടെ കഥയിൽ ലോകം മുഴുവൻ ഒരു പ്രത്യേക മഴ പെയ്തു. മഴത്തുള്ളികളല്ല, ബബിൾസ്. ചെറിയ ചെറിയ ബബിൾസ് ഭൂമി ആകെ എല്ലാ പ്രദേശത്തും പെയ്യാൻ തുടങ്ങി. ആദ്യമായാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നറിയില്ലെങ്കിലും ജനങ്ങളെല്ലാവരും അത്ഭുതത്തോടെ ആകാംക്ഷയോടെ അത് നോക്കി നിന്നു. പെട്ടെന്ന് ഭൂമി ആകെ ഉണ്ടായ ഈ പ്രത്യേക പ്രതിഭാസം അധികം താമസിയാതെ ഇല്ലാതായെങ്കിലും ജപ്പാനിലെ ടോക്കിയോയിൽ ഒരു വലിയ ബബിൾ ഉണ്ടായി. അതിനുള്ളിൽ ബബിൾ മഴ തുടർന്നുകൊണ്ടേയിരുന്നു. അതിപ്രഗത്ഭരായ ശാസ്ത്രജ്ഞർ ടോക്കിയോയിലെത്തി ഈ പ്രതിഭാസത്തിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്കാർക്കും ഒരു ഉത്തരത്തിലെത്താൻ സാധിച്ചില്ല. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു? എന്താണ് ഈ ബബിൾസിന്റെ പ്രത്യേകത? ഇന്നും അതൊരു മിസ്റ്ററിയാണ്. ടോക്കിയോയിലുണ്ടായ സ്ഫോടനത്തിൽ ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒത്തിരി പേർ അനാഥരായി. വാസയോഗ്യമല്ലാതായ ടോക്കിയോ ഉപേക്ഷിച്ച് ഒരുപാട് ആളുകൾ മറ്റു സ്ഥലങ്ങളിൽ പോയി. എന്നാൽ ഗവൺമെന്റിന്റെ ഇൻസ്ട്രക്ഷൻസ് പോലും വകവെക്കാതെ കുറച്ച് കുട്ടികൾ ടോക്കിയോയിൽ ഈ ബബിളിനുള്ളിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു. ബബിൾ നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് ഗ്രാവിറ്റിയിലും വ്യത്യാസമുണ്ടാവും. ബബിൾ ഫെനോമിനൻ കാരണം ഇതിനുള്ളിൽ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ ഈ കുട്ടികൾ ഇതിനുള്ളിൽ പാർക്കോർ ഗെയിംസ് കണ്ടക്ട് ചെയ്യുകയും ലൈവായിട്ട് ഔട്ട്സൈഡ് വേൾഡിലേക്ക് ഇവരുടെ ഗെയിംസ് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഒരു അഡ്വഞ്ചർ ഫാന്റസി സ്റ്റോറി എന്നതിലുപരി സ്നേഹത്തിന്റെ ഇഷ്ടത്തിന്റെ കഥ പറയുന്ന, അതെപ്പോഴും പ്രണയമാവണമെന്നില്ലല്ലോ, മനോഹരമായൊരു സൗഹൃദത്തിന്റെ കഥ പറയുന്ന, കണ്ടുമുട്ടലിന്റെ കഥ പറയുന്ന, രണ്ട് ലോകങ്ങളിൽ നിന്നുള്ളവരുടെ സ്നേഹത്തിന്റെ കഥ പറയുന്ന ആനിമയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്ന ബബിൾ. സിനിമയെ പറ്റിയുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പിന്നീട് പറയാം. എക്സ്പ്ലനേഷൻ കണ്ടിട്ട് കേട്ടിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്ത് അറിയിക്കാനും ശ്രദ്ധിക്കുമല്ലോ. കഥ നടക്കുന്നത് പ്രപഞ്ചത്തിന്റെ ഏതോ കോണിൽ അതിവേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹത്തിലാണ്. അങ്ങ് ദൂരെ വാനക്കോണിലുള്ള നമ്മുടെ ഭൂമിയിൽ തന്നെ വെള്ളത്തിനുള്ളിൽ മുങ്ങിപ്പോയ ഏതോ ഒരു സിറ്റി. അവിടെ അതേ വെള്ളത്തിൽ മുങ്ങിപ്പോയ നമ്മുടെ കഥാനായകൻ ഹിബിക്കയെ കാണാം. കണ്ണ് തുറന്നു നോക്കിയ അവൻ സുന്ദരിയായ ഒരു മെർമെയ്ഡിനെ കണ്ടു. ഹിബിക്കയുടെ അടുത്തേക്ക് നീന്തി വരികയായിരുന്നു അവൾ. അവിടെയാണ് നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ കാണിക്കുന്നത്, ബബിൾ. കുറച്ചു നാളുകൾക്ക് മുമ്പ് ടോക്കിയോയിൽ ഈ ഒരു പ്രത്യേക പ്രതിഭാസമുണ്ടായി. ഒരുപാട് ആളുകൾ ഇവിടുന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി കഴിഞ്ഞു. അനാഥരായ ആരുമില്ലാത്ത കുട്ടികളൊക്കെ ഇവിടെ ടോക്കിയോയിൽ തന്നെ തുടരുകയും പാർക്കോർ ഗെയിംസ് കളിക്കാനും തുടങ്ങി എന്ന് പറഞ്ഞിരുന്നല്ലോ. തകർന്നു കിടക്കുന്ന ടോക്കിയോ സിറ്റിയുടെ ഇപ്പോഴത്തെ സ്ട്രക്ചർ കാരണവും ഗ്രാവിറ്റിയിലുള്ള വ്യത്യാസം കാരണവും ഇവർക്ക് ഇവിടെ നല്ല രീതിയിൽ പാർക്കോർ ഗെയിംസ് കണ്ടക്ട് ചെയ്യാൻ സാധിക്കും. ഔട്ട്സൈഡ് വേൾഡിൽ ചാടുന്നതിനേക്കാൾ കൂടുതൽ ഹൈറ്റിലേക്ക് ചാടാനും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാനും സാധിക്കും. രണ്ട് ടീമുകളാണ് നിലവിൽ മത്സരിക്കുന്നത്. ഓരോ ടീമിലും അഞ്ച് പേർ വീതം. മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ മറികടന്ന് ആദ്യം പോയി ഫ്ലാഗ് എടുക്കുന്ന ടീം ആരാണോ അവർ വിജയിക്കും. നാൽപ്പത്തിരണ്ട് തവണ മത്സരം നടത്തിയതിൽ മുപ്പത്തിയേഴ് തവണയും വിജയിച്ച ടീമാണ് ബി ബി അഥവാ ബ്ലൂ ബ്ലേസ്. നമ്മുടെ ഹീറോ ഹിബിക്കൊക്കെ ഈ ടീമിലാണ്. ഇന്ന് അവരെ എതിർത്ത് മത്സരിക്കുന്ന ടീമിന്റെ പേര് ഡെങ്കി നിഞ്ച. രണ്ട് ടീമിലും ട്രെയിൻഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഇവിടെയുള്ള അപകടങ്ങളിലൊന്നും വീണു പോകാതെ എത്രയും വേഗം ഫ്ലാഗ് വെച്ചിരിക്കുന്നിടത്തെത്തി ഫ്ലാഗ് കൈക്കലാക്കുക എന്ന ഉദ്ദേശത്തിൽ ഇരു ടീമുകളും ശക്തമായി മത്സരിക്കുന്നു. ഇതിനിടെയാണ് ബി ബി ടീമിലെ ഉസാഗി ഒരു വലിയ പിറ്റിലേക്ക് വീഴാൻ പോകുന്നത്.
ആവേശത്തിന്റെ പുറത്ത് എടുത്ത് ചാടിയതാണ്. അവിടെയുള്ള ബിൽഡിങ്സ് എല്ലാം ആകെ പൊളിഞ്ഞു തകർന്നിരിക്കുമായിരുന്നല്ലോ. ചെക്കൻ അങ്ങോട്ട് ചാടി ചെന്നതും അതെല്ലാം പൊളിഞ്ഞു താഴേക്ക് പോയി. പിറ്റിൽ വീണുപോയാൽ പിന്നെ രക്ഷയില്ല, ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടും. എന്തോ ഭാഗ്യത്തിന് ചെക്കൻ ഒരു ഒരു വള്ളിയിൽ പിടികിട്ടി അതിൽ പിടിച്ച് അങ്ങനെ തൂങ്ങിക്കിടന്നു. ഇങ്ങനെ കുറേ അപകടങ്ങൾ പതിയിരിക്കുന്ന ഗെയിം ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താനായിട്ട് ഇവിടെ ഒരു റെസ്ക്യൂ ടീമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ ഉസാഗിയെ രക്ഷപ്പെടുത്താൻ റെസ്ക്യൂ ടീം വരുന്നുണ്ടെങ്കിലും അതിനു മുമ്പ് തന്നെ നമ്മുടെ ഹീറോ ഹിബിക്കി ആക്ട് ചെയ്തു. ആള് വളരെ വേഗത്തിൽ ഉസാഗി വീഴാൻ പോകുന്ന ഒരു പിറ്റിന്റെ അവിടെ എത്തി ഉസാഗിയെ പിടിച്ചു കയറ്റി. ഹിബിക്കി മറ്റ് പ്ലേയേഴ്സിന്റെ കൂട്ടല്ല എന്ന് പറയാം. അവൻ ഈ ബബിൾസുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ള പോലെ, മറ്റ് പ്ലേയേഴ്സിന്റെ കൂട്ട് ഓവർ എഫേർട്ട് എടുത്ത് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് മൂവ് ചെയ്യുന്ന പോലൊന്നുമില്ല. ആള് ഭയങ്കര സ്മൂത്താണ്. Almost all the time headset വെച്ചിട്ടുണ്ടാവും. അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. സറൗണ്ടിങ് സൗണ്ടുകളോട് അവൻ ഭയങ്കര സെൻസിറ്റീവാണ്. ഹൈപ്പറാക്യൂസിസ് പോലെ ചുറ്റുപാടും എന്നുള്ള സൗണ്ടുകൾ അവനെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഓൾമോസ്റ്റ് ഓൾ the time ഒരു നോയ്സ് റിഡക്ഷൻ ഹെഡ്ഫോൺസ് വെച്ചിട്ടുണ്ടാവും. സറൗണ്ടിങ് സൗണ്ടുകളൊക്കെ അവന് പ്രശ്നമാണെന്നുണ്ടെങ്കിലും ഒരു മെലഡി മാത്രം, ഒരു സ്വീറ്റ് മെലഡി മാത്രം അവൻ എപ്പോഴും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ ഹിബിക്കിക്ക് മാത്രമേ കേൾക്കാൻ പറ്റുന്നുള്ളൂ. വളരെ സൂത്തിങ് ആയിട്ടുള്ളൊരു സൗണ്ട്, മറ്റാർക്കും കേൾക്കാൻ പറ്റാത്ത നമ്മുടെ ഹിബിക്കിക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന ഒരു സൗണ്ട്. അതിവിടെ ടോക്കിയോയിലെ ടവറിൽ നിന്നാണ് വരുന്നത്. ബബിൾ ഫിനോമിനൻ ഉണ്ടായി അല്പസമയത്തിന് ശേഷം വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടായതും ഇതേ ടവറിൽ നിന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ടവറിലേക്ക് പോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ പണിയാണ്. മെയിൻ കാരണം ഗ്രാവിറ്റി അവിടെ ഭയങ്കര വിയേർഡാണ്. എങ്ങനെ ഏത് സമയം ആക്റ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പോൾ ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വന്നില്ല. ഈസി ആയിട്ട് നമ്മുടെ ഹിബിക്കിക്ക് മത്സരം ജയിക്കാൻ സാധിക്കുന്നുണ്ട്. അവൻ കൊടിയെടുത്തു. അങ്ങനെ ഈ മത്സരവും ബി ബി ടീം ജയിച്ചു. ദേ ഈ കാണുന്ന ഈ പുള്ളിക്കാരിയുടെ പേര് മക്കോട്ടോ, കൂടെയുള്ളത് ഷിൻ. ഷിന്നാണ് ഇവിടുത്തെ മെയിൻ ആളെന്ന് പറയാം. മത്സരങ്ങൾക്കൊക്കെ കറക്റ്റായിട്ട് നിർദ്ദേശം കൊടുക്കുന്നതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് തീരുമാനിക്കുന്നത് ഇദ്ദേഹമാണ്. മക്കോട്ടോ ഇവരുടെ ടീമിന്റെ ഭാഗമാണെങ്കിലും പുള്ളിക്കാരി ബബിൾസിനെ പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട്. അതിനെപ്പറ്റി റിസർച്ച് കൂടെ ചെയ്യുന്നുണ്ട്. ജപ്പാൻ കോസ്റ്റ് ഗാർഡ് ഉപേക്ഷിച്ചു പോയ ഒരു ഒരു കപ്പലിലാണ് ഇപ്പോൾ ഇവരുടെ ബേസ്. മത്സരമൊക്കെ കഴിഞ്ഞു. മത്സരം ജയിച്ചതുകൊണ്ട് ബി ബി ടീമിന് പ്രൈസായിട്ട് കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടി. അവരതിൽ ഹാപ്പിയാണ്. ഇതിനുള്ളിലെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. അന്ന് നമ്മുടെ മക്കോട്ടോ ഹിബിക്കിയുടെ അടുത്ത് ചെന്ന് ഇന്ന് മത്സരത്തിനിടയ്ക്ക് വെച്ച് അവൻ ഉസാഗിയെ രക്ഷപ്പെടുത്തിയതൊക്കെ നല്ല കാര്യമാണ്. എന്നാൽ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മൂവായിരുന്നു. ജീവൻ പണയപ്പെടുത്തിയാണ് ചെയ്തത്. ഇനി അങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഹിബിക്കി ആവട്ടെ അവൻ എപ്പോഴും കേൾക്കാൻ പറ്റുന്ന ആ ഒരു റൈമിൽ, ആ ഒരു സോങ്ങിൽ ഭയങ്കര ഒബ്സസ്ഡായി അങ്ങനെ നിൽക്കുമായിരുന്നു. ടോക്കിയോ ടവറിൽ നിന്ന് എന്തോ ഒരു തരത്തിലുള്ള ചേഞ്ച് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിയ ഹിബിക്കി ഇവളോട് മറുപടി പറയാൻ നിൽക്കാതെ നേരെ അങ്ങോട്ട് പോയി. ഇത് കാണുന്ന നമ്മുടെ ഷിന്നും ഹിബിക്കിയുടെ പുറകെ പോകുന്നുണ്ട്. തനിക്ക് കേൾക്കാൻ സാധിക്കുന്ന ആ ഒരു സൂത്തിങ് സൗണ്ട്, അതിനെ ഹിബിക്കി സൗണ്ട് ഓഫ് ബബിൾ എന്നാണ് വിളിക്കുന്നത്. അതെന്താണ്, എവിടെ നിന്നാണ് അതിന്റെ ഉത്ഭവം എന്ന് മനസ്സിലാക്കാനായിട്ട് ടവറിലേക്ക് കയറാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. ഇതുവരെയും ഒരു പെർട്ടിക്കുലർ ഹൈറ്റിന് മുകളിലേക്ക് അവന് പോകാൻ സാധിച്ചിട്ടില്ല. ഇത്തവണയെങ്കിലും ഇതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് തീരുമാനിച്ച് ടവറിൽ കയറാൻ ശ്രമിച്ചപ്പോൾ എടുത്ത് മുകളിലേക്ക് ചാടിയത് മാത്രം അവൻ ഓർമ്മയുണ്ട്. ഒരു ചെറിയ വിഷനും കാണാൻ പറ്റി. ഒരു കുട്ടി ജനലിന്റെ അടുത്തേക്ക് ഇങ്ങനെ കൈ നീട്ടി പിടിച്ച് നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഗ്രാവിറ്റി ഭയങ്കര വിയേർഡായിട്ട് ആക്ട് ചെയ്തു. എവിടെ നിന്നൊക്കെയോ അടി വന്നു. നമ്മുടെ നായകൻ അവിടെ ഫോം ആയിട്ടുള്ള ഒരു വലിയ ഗർത്തത്തിലേക്ക് തെറിച്ച് വീഴുന്നു. ഉടനടി ഇത് കാണുന്ന ഒരു ബബിൾ നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അവനാവട്ടെ ഒരു വിധത്തിൽ ആ ഗർത്തത്തിലേക്ക് വീഴാതെ ഒഴിഞ്ഞു മാറിയെങ്കിലും താഴെ വെള്ളത്തിലേക്ക് വീണുപോയി. അതിനുള്ളിൽ പെട്ടുപോയി. മുകളിലേക്ക് നീന്തി വരാൻ സാധിക്കുന്നില്ല. കുറച്ച് സമയമൊക്കെ ശ്വാസം പിടിച്ച് നിന്നെങ്കിലും അവന്റെ ലെങ്സിലുള്ള എയർ ബബിൾസ് ആയിട്ട് പുറത്തു വന്നു. ഇന്നേരം ഇവന് പിന്നാലെ ചെന്ന ബബിൾ നമ്മുടെ ഹിബിക്കിയുടെ വായിൽ നിന്ന് പുറത്തു വന്ന ബബിളുമായിട്ട് മിക്സായി ഒരു ഹ്യൂമൻ രൂപത്തിലേക്ക് മാറുവാണ്. ശ്വാസം കിട്ടാതെ പിടയുന്ന ഹിബിക്കി കണ്ണ് തുറന്നു നോക്കുമ്പോൾ അവൻ കാണുന്നത് അവളുടെ ഈ രൂപമാണ്.
ഹ്യൂമനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ബബിൾ. വെള്ളത്തിനടിയിൽ വെച്ച് ഇവളുടെ ശരീരത്തുള്ള ബബിളെല്ലാം കണ്ടപ്പോൾ ഇവളൊരു മെർമെയ്ഡാണെന്ന് അവൻ കരുതിപ്പോയി. ഏതായാലും ബബിൾ കൃത്യമായി ആക്ട് ചെയ്ത് നമ്മുടെ ഹിബിക്കിക്ക് കൃത്രിമ ശ്വാസമൊക്കെ കൊടുത്ത് അവനെ രക്ഷപ്പെടുത്തി. കുറച്ച് സമയം ഹിബിക്ക് അൺകോൺഷ്യസ് ആയിരുന്നു. ആ ടൈമിൽ നമ്മുടെ ഈ ബബിൾ ഹിബിക്ക് തൊടാൻ ശ്രമിച്ചപ്പോൾ ഇവൾ വീണ്ടും ബബിളായി മാറുന്നു. പൂർണ്ണമായും ബബിൾസായി മാറിയില്ല, ജസ്റ്റ് അവനെ ഒന്ന് തൊട്ടപ്പോഴേക്കും അവളുടെ കയ്യിലെ കുറച്ച് ഭാഗങ്ങൾ ബബിളായി മാറി. അതായത് ഇവൾക്ക് ഇവനെ തൊടാൻ പറ്റില്ല, അവൾ അവനെ തൊട്ടാൽ ബബിളായി മാറും. അവന്റെ ലങ്സിൽ നിന്ന് ബബിളായി പുറത്തു വന്ന ശ്വാസം കൂടെ മിക്സ് ആയിട്ടാണല്ലോ ഇവൾ ഹ്യൂമനായത്, അതുകൊണ്ടായിരിക്കാം. അധികം താമസിയാതെ ഷിൻ ഇവരെ രണ്ടുപേരെയും കണ്ടെത്തി ബബിളിനെയും ഇവരുടെ കപ്പലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഹിബിക്കിയെ രക്ഷപ്പെടുത്തിയത് ഇവളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ബബിൾ അധികമൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും പാർക്കോർ ഗെയിംസ് കളിക്കാൻ മിടുക്കിയാണെന്ന് തുടക്കം തന്നെ പ്രൂവ് ചെയ്യുന്നുണ്ട്. മറ്റ് പ്ലേയേഴ്സിനൊന്നും പിടികൊടുക്കാതെ ചാടി കയറി കറങ്ങി തിരിഞ്ഞു പോയി അവരുടെ ഫുഡൊക്കെ എടുത്തു. തിളച്ചു മറിഞ്ഞുകൊണ്ടിരുന്ന വെള്ളത്തിൽ കൈയിട്ടു. ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും സാധാരണ ഹ്യൂമൻസിനുണ്ടാവുന്ന പോലെ മാറ്റം അവളുടെ ശരീരത്ത് കാണുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ഇവളും ഇവരുടെ കൂടെ നിൽക്കട്ടെ എന്നവർ തീരുമാനിച്ചു. രാത്രി ഇവളുടെ കയ്യിൽ ഇങ്ങനെ ബബിൾസ് ഒക്കെ കണ്ടിട്ട് നമ്മുടെ മക്കോട്ടോ പുള്ളിക്കാരിക്കൊരു ഗ്ലൗസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നേരത്തെ തിളച്ച വെള്ളത്തിൽ കൈയിട്ടായിരുന്നല്ലോ, ഒരുപക്ഷെ അത് കാരണം ഉണ്ടായതായിരിക്കാമെന്നാണ് മക്കോട്ടോ കരുതുന്നത്. എന്നാൽ ഇങ്ങനെ വരാൻ കാരണം അവൾ നമ്മുടെ ഹീറോയെ തൊട്ടതാണെന്നുള്ള കാര്യം നമുക്കല്ലേ അറിയൂ. ബബിൾ ഹിബിക്കിയുടെ കാര്യത്തിൽ ഭയങ്കര ഒബ്സസ്ഡ് ആണ്. രാത്രി അവന്റെ മുറിയിൽ ചെന്ന് കയറി കുറേ നേരം അവനെ തന്നെ അങ്ങനെ നോക്കിയിരിക്കുന്നൊക്കെയുണ്ട്. വീണ്ടും ഹിബിക്കിയെ തൊട്ടപ്പോൾ ദേ അവളുടെ കയ്യിൽ കൂടുതൽ ബബിൾസ് വരുന്നു. മറ്റാരെ തൊട്ടാലും ഈ ഒരു പ്രശ്നമില്ല. ഹിബിക്കിയെ തൊട്ടാൽ ഇവൾ വീണ്ടും പഴയ പോലെ ബബിളായി മാറും. ഹ്യൂമൻ ആയിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവൾ ഹിബിക്കിയെ തൊടാതിരിക്കണം. ശേഷം അടുത്ത ദിവസം രാവിലെ നമ്മുടെ ഹിബിക്കിക്ക് വീണ്ടും ആ ഒരു സോങ് കേൾക്കാൻ സാധിക്കുവാണ്. അവനെ ഒട്ടും ഇറിറ്റേറ്റ് ആക്കാത്ത, അവന് ഭയങ്കര സൂത്തിങ് എക്സ്പീരിയൻസ് കൊടുക്കുന്ന ആ ഒരു പാട്ട്. ഇത്തവണ ആ ശബ്ദം കേൾക്കുന്നത് ബബിളിൽ നിന്നാണ്. അതായത് ഹ്യൂമനായി മാറിയ നമ്മുടെ കഥാനായികയിൽ നിന്നാണെന്ന് ഇവൻ മനസ്സിലാക്കി. താൻ ഇത്രയും നാൾ തേടി നടന്ന ശബ്ദത്തിനുടമ അത് മറ്റാരുമല്ല ഇവളാണെന്ന് നമ്മുടെ നായകൻ തിരിച്ചറിഞ്ഞു. തുടർന്ന് അവൻ ഇവളെ ട്രെയിൻ ചെയ്യിക്കുന്നു. പാർക്കോർ ഗെയിംസിന് വേണ്ടി ഇവളെ പ്രിപ്പയർ ചെയ്യിക്കണമെന്ന് ഷിൻ പറഞ്ഞിരുന്നു. ട്രെയിനിങ്ങിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഇവരുടെ കൂട്ടിക്കിടന്ന കോഴിയൊക്കെ പേടിപ്പിക്കുന്നുണ്ട്. അതിന്റെ മുട്ടയെടുത്ത് പൊട്ടിച്ച് കളയുന്നുണ്ട്. ആവശ്യത്തിന് ഫുഡ് കഴിക്കുന്നുണ്ട്. എന്നാൽ പ്രോപ്പറായിട്ട് സംസാരിക്കുന്നില്ല. ഇവളുടെ പേരെന്താണെന്ന് പോലും ഇവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഹിബിക്ക് ഇവൾക്കൊരു പേര് വെച്ചു, ഊട്ട. നമുക്ക് തൽക്കാലം യു എന്നോ ബബിളെന്നോ ഒക്കെ തന്നെ വിളിക്കാം. ഏതായാലും ഹിബിക്ക് വെച്ച പേര് അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂട്ട. ബബിളിനുള്ളിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ഇവിടെ തന്നെ നിൽക്കാൻ വ്യക്തമായ റീസൺസ് ഉണ്ട്. പ്ലേയേഴ്സിന് എല്ലാവർക്കും അവരുടെ വേണ്ടപ്പെട്ടവരെ നഷ്ടമായവരാണ്. ഇവിടെ ആ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായ സമയത്ത് അനാഥരായവരാണ് ഇവരൊക്കെ. മക്കോട്ടോ ഇവിടെ നിൽക്കുന്നതിന് കാരണം പുള്ളിക്കാരി ബബിൾസിനെ പറ്റി റിസർച്ച് ചെയ്യുവാണ്. എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ചസ് സംഭവിക്കുന്നുണ്ടോ എന്ന് വർഷങ്ങളായിട്ട് നിരീക്ഷിച്ചു വരുന്നു. നമ്മുടെ ഷിന്നിനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഈ ഒരു ഫെനോമിനൺ ഉണ്ടായ സമയത്ത് നഷ്ടപ്പെട്ടു. തുടക്ക സമയങ്ങളിലൊക്കെ അദ്ദേഹവും പാർക്കോർ ഗെയിംസിൽ പങ്കെടുക്കുമായിരുന്നു. എന്നാൽ ടവറിൽ വെച്ചുണ്ടായ ഒരു ഇൻസിഡന്റിൽ അദ്ദേഹത്തിന് കാല് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു കാലില്ല, സിന്തറ്റിക് ലെഗാണ്. ഇവിടെ നിൽക്കുന്ന കുട്ടികൾക്ക് ആർക്കും തന്നെ പുറത്ത് ഈ ഒരു ബബിളിന് പുറത്ത് പോയി ജീവിക്കണമെന്നില്ല. വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടതിന് ശേഷം പുറം ലോകത്ത് പോയി ജീവിക്കാനുള്ളൊരു ഒരു റീസൺ അവർക്കില്ല. ഇതിനൊക്കെ ശേഷം അടുത്ത ഗെയിമിൽ അണ്ടർടേക്കർ എന്നൊരു ടീമാണ് വിജയിക്കുന്നത്. ഇവിടെയുള്ളതിൽ one of the best team ഇവരാണെന്ന് പറയാം. ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ്. അവർ മെക്കനൈസ്ഡ് ബൂട്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ ബൂട്ട്സ് ഉപയോഗിച്ച് സാധാരണ പ്ലേയേഴ്സിന് ചാടാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ഹൈറ്റിലേക്ക് അവർക്ക് ചാടാൻ സാധിക്കും. ഇതൊക്കെ ഗെയിമിന്റെ റൂൾസിന് എഗനിസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന സമയത്ത് ടോട്ടലി ഇല്ലീഗലായിട്ട് നടത്തുന്ന ഒരു ഗെയിമിന് എന്തോന്ന് റൂൾസ്? ഏത് ടീമാണോ ആദ്യം ഫ്ലാഗ് എടുക്കുന്നത് അവർ വിജയിക്കും, അത്ര തന്നെ. ശേഷം അന്ന് രാത്രി നമ്മുടെ ബബിൾ മക്കോട്ടോയുടെ ബുക്ക് കളക്ഷനിൽ നിന്ന് ഒരു ബുക്ക് എടുക്കും. അതൊരു ലിറ്റിൽ മെർമെയ്ഡിന്റെ കഥയായിരുന്നു. മക്കോട്ടോ ആ കഥ ഇവൾക്ക് വായിച്ചു കൊടുക്കും. തന്റെ പ്രിൻസിനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ത്യാഗം ചെയ്ത ഒരു മെർമെയ്ഡിന്റെ കഥ.
നമ്മുടെ ഈ ബബിളിനെ പോലെ തന്നെയാണ് ഈ കഥയിലെ മെർമെയ്ഡും. പ്രിൻസിനെ തൊട്ടാൽ മെർമെയ്ഡ് ഡിസോൾവ് ആയി പോകും, ഫോം ആയി പോകും എന്നറിഞ്ഞിട്ടും തന്റെ പ്രിൻസിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൾ സ്വയം സാക്രിഫൈസ് ചെയ്തു. ഈ കഥ തന്റെ സിറ്റുവേഷനുമായി ഒത്തിരി റിലേറ്റബിൾ ആയി തോന്നിയ നമ്മുടെ യു, നമ്മുടെ ബബിൾ, താനൊരു ലിറ്റിൽ മെർമെയ്ഡാണെന്നും ഹിബിക്ക് പ്രിൻസ് ആണെന്നും അവനോട് പറയുന്നുണ്ട്. അന്ന് വെള്ളത്തിൽ വീണപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ ചെക്കൻ ഇപ്പോഴാണ് ഓർത്തെടുക്കുന്നേ. കയ്യിന്ന് പോയി ആള് ബ്ലഷ് ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ അങ്ങനെ പോകെ പോകെ ബബിൾ നമ്മുടെ ഹീറോയുമായി കൂടുതലെടുത്തു. ഇവരവളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ട്രെയിൻ ചെയ്യിച്ച് കുറേ ബെറ്റർ ആക്കുന്നുണ്ട്. അവൾ ഓൾറെഡി ബെറ്റർ ആയിരുന്നു, എന്നാലും നമ്മുടെ ഹിബിക്ക് കുറേ എക്സ്ട്രാ ട്രിക്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഭൂമിയെപ്പറ്റി, മനുഷ്യരെ പറ്റി, ഇവിടുത്തെ പ്ലാന്റ്സിനെയും ആനിമൽസിനെയും വെജിറ്റബിൾസിനെയും ഒക്കെ പറ്റി, യൂണിവേഴ്സിനെ പറ്റി, നമ്മുടെ ഗാലക്സിയും മറ്റ് ഗാലക്സികളും മറ്റ് റിയാലിറ്റികളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പല ബുക്സുകളിലൂടെ ഇങ്ങനെ ഇവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് മക്കോട്ടോ. ഒരു ദിവസം ബബിളിന് അവിടുന്ന് ഒരു സീഷെല്ല് കിട്ടി. സീഷെല്ലിന്റെ പ്രത്യേകത അറിയാലോ, അതിന്റെ പ്രത്യേക സ്ട്രക്ചർ കാരണം നമ്മളത് ചെവിയോട് ഇങ്ങനെ ചേർത്ത് വെക്കുന്ന സമയത്ത് കടലിന്റെ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ചുറ്റുപാടുള്ള എയറിന്റെ മൂവ്മെന്റും ഡിസ്റ്റൻസ് സൗണ്ടുകളും ഒക്കെ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ കടൽ പോലെ ഫീൽ ചെയ്യും. ബബിള് അത്ഭുതത്തോടെ അതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഹീറോ ഹിബിക്ക് അവളുടെ അടുത്ത് ചെന്നിരുന്ന് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ബബിൾ ഫിനോമിനൻ ഉണ്ടായ സമയത്ത് അവന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ ചെറുപ്പം മുതലേ ഹൈപ്പറാക്യൂസിസ് കാരണം സറൗണ്ടിങ് സൗണ്ടുകൾ ഇവന് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുമായിരുന്നു. എപ്പോഴും നോയ്സ് റിഡക്ഷൻ ഹെഡ്സെറ്റുകൾ വേണമായിരുന്നു. ഇങ്ങനെ ഈ പ്രശ്നം കൂടിക്കൂടി വന്നതോടെ ഇവന്റെ അമ്മ ഇവനെ ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അന്നാണ് ഭൂമി ആകെ ഈ ബബിൾ ഫിനോമിനൻ ഉണ്ടാവുന്നത്. സഡൻലി ഭൂമിയിലാകെ ബബിൾ പെയ്യാൻ തുടങ്ങി. അധികം താമസിയാതെ ഇവിടെ ടോക്കിയോ ടവറിൽ നിന്ന് ആ ഒരു വലിയ എക്സ്പ്ലോഷനും ഉണ്ടായി. ലോകത്ത് മറ്റെല്ലായിടത്തും വന്ന ബബിൾസ് മാറിപ്പോയെങ്കിലും ടോക്കിയോ മാത്രം ഒറ്റപ്പെട്ടു. ഇവിടെ മാത്രം ഒരു വലിയ ബബിൾ പോലെ ഫോമായി ഇതിനുള്ളൊരു പുതിയ വേൾഡ് തന്നെ ക്രിയേറ്റ് ആകുമായിരുന്നു. എക്സ്പ്ലോഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കഥാനായകൻ ടോക്കിയോ ടവറിലായിരുന്നു. എന്നിട്ടും എങ്ങനെയോ അത്ഭുതകരമായി അവൻ ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ അവന്റെ അമ്മ മരണപ്പെട്ടു. പിന്നങ്ങോട്ട് ഈ കാണുന്ന ഇതൊക്കെയാണ് ഇവന്റെ ലൈഫ്. അവനെന്ന് പറയാൻ ആരുമില്ല. ആകെ ഉണ്ടായിരുന്ന അമ്മയും മരിച്ചു. ഇവിടുന്ന് പുറത്തു പോയി ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഇവിടുന്ന് പോകാൻ പറ്റാത്ത വിധം അവനെ ഇവിടെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകം ആ സൗണ്ടായിരുന്നു, നമ്മുടെ ബബിളിന്റെ സൗണ്ട്. ചുറ്റുപാടുള്ള മറ്റ് ശബ്ദങ്ങളെല്ലാം ഇവന് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നെങ്കിലും ബബിളിന്റെ സൗണ്ട് അവന് വലിയൊരു റിലീഫായിരുന്നു. ഈ ഒരു ശബ്ദം എന്താണെന്ന് അറിയാനും അതിനെപ്പറ്റി മനസ്സിലാക്കാനും വേണ്ടിയാണ് ഹീറോ ഇവിടെ നിന്നത്. ഈ കാര്യങ്ങളൊക്കെ ആദ്യമായാണ് ഹിബിക്ക് ഒരാളോട് തുറന്നു പറയുന്നത്, അതും നമ്മുടെ ബബിളിനോട്. ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, അതങ്ങോട്ട് ഓപ്പണായിട്ട് തുറന്ന് സമ്മതിച്ചിട്ടില്ലെന്ന് മാത്രം. അവൾക്ക് ഇവനെ ഒന്ന് തൊടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ തൊട്ടാൽ അവൾ ബബിളായി പോലോ, ഹ്യൂമനായിരിക്കാൻ പറ്റില്ലല്ലോ. ഹിബിക്കിയുടെ ഈ കഥയെല്ലാം കേട്ടിട്ട് നമ്മുടെ ബബിള് അവൻ ഏറ്റവും ഇഷ്ടമുള്ള ആ പാട്ട് പാടും. അങ്ങനെ ആ ഒരു സോങ് ഒക്കെ ആസ്വദിച്ച് ഇരുവരും ഇങ്ങനെ ട്രെയിൻ ചെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ ഗ്രാവിറ്റിയിലും കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കോട്ടോയും നോട്ടീസ് ചെയ്യുന്നുണ്ട്. ബബിൾ ഹ്യൂമനായി മാറി ഇവരോടൊപ്പം ജോയിൻ ചെയ്ത ദിവസം മുതലേ ചെറിയ ചില ചേഞ്ചസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നിരന്തരം പെയ്തുകൊണ്ടിരിക്കുന്ന ബബിൾസിലാണെങ്കിലും ഇവിടുത്തെ ഗ്രാവിറ്റിയിലാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. ഇതൊക്കെ എന്താ ഏതാ സംഭവം എന്ന് മക്കോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേ അണ്ടർടേക്കർ ടീമിലെ പിള്ളേർ വന്ന് മക്കോട്ടോയെ പിടിച്ചുകൊണ്ട് പോകുന്നു. ബാക്കിയുള്ളവർ അവിടേക്ക് ഓടി വന്നപ്പോഴേക്കും അവർ മക്കോട്ടോയെ കടത്തിക്കൊണ്ടുപോയിരുന്നു. അണ്ടർടേക്കർ ടീം പാർക്കോർ ഗെയിമിന് വേണ്ടി ഇവരെ വെല്ലുവിളിച്ചിരിക്കുവാണ്. ഗെയിമിന്റെ പ്രൈസ് ആയിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നതോ നമ്മുടെ മക്കോട്ടോയെ. വേറെ വഴിയില്ല, മക്കോട്ടോയ്ക്ക് വേണ്ടി ഇവർക്കും ഈ ഗെയിം കളിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ബബിളിന്റെ ഫസ്റ്റ് ഗെയിമാണ്. എല്ലാവരും മത്സരത്തിന് തയ്യാറായി. അണ്ടർടേക്കർ ടീം മെക്കനൈസ്ഡ് ബൂസ്റ്റേഴ്സ് ഒക്കെ ബൂട്ട്സിൽ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹിബിക്ക് ആണെങ്കിലും ബബിൾ ആണെങ്കിലും എത്ര നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് പറഞ്ഞാലും അവരെ ബീറ്റ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. ബി ബി ടീമിലുള്ളവർക്ക് ചാടാൻ സാധിക്കുന്നതിനേക്കാളും മൂന്നിരട്ടിയിലധികം ഉയരത്തിൽ അവർക്ക് ചാടാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ അവർക്ക് ടാർഗറ്റിലേക്ക് എത്താൻ സാധിക്കും. ഇതൊരു ഫെയർ മാച്ച് അല്ലാഞ്ഞിട്ട് കൂടി ബി ബി ടീം വിട്ടുകൊടുക്കാതെ മത്സരിച്ചു.
ആദ്യ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ബി ബി ടീമിൽ നമ്മുടെ ഉസാഗി ഉൾപ്പെടെ പിറ്റിനടുത്തുള്ള വെള്ളത്തിലേക്ക് വീണു പോകുന്നുണ്ട്. അവരെ രക്ഷപ്പെടുത്താൻ റെസ്ക്യൂ ടീം വരുന്നു. ബാക്കിയുള്ളവർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചെങ്കിലും അവരും പിറ്റിനടുത്ത് ചെന്ന് പെട്ടുപോവാണ്. ഇവിടെ ഗ്രാവിറ്റി കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും, ഭയങ്കര പുള്ളായിരിക്കും. പിറ്റ് ക്രോസ് ചെയ്ത് മുന്നോട്ട് പോകാന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ ഇവർക്ക് പറ്റുന്ന കാര്യമല്ല. എന്ത് ചെയ്യും, ഏത് വഴി മുന്നോട്ട് പോകുമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ബബിൾ നേരെ എടുത്ത് പിറ്റിലേക്ക് ചാടി. പിറ്റിന്റെ അവിടെ ഗ്രാവിറ്റേഷണൽ പുള്ള് കൂടുതലാണെങ്കിലും അതിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ബബിൾസും റോക്സും ഒക്കെ യൂസ് ചെയ്ത് പുള്ളിക്കാരി ഒരു ഒരു പുതിയ വഴി കണ്ടുപിടിച്ച് അതുവഴി കറങ്ങി തിരിഞ്ഞ് മുന്നോട്ട് പോയി. എല്ലാത്തിനെയും ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന ആ ഒരു പിറ്റിന്റെ പുൾ പവറിനെ പോലും അതിജീവിച്ച് പുള്ളിക്കാരി ഈസിയായി ക്രോസ് ചെയ്ത് മുന്നോട്ട് പോയി. ഇത് കണ്ട നമ്മുടെ ഹിബിക്കിയും അവൾ ചെയ്ത പോലെ തന്നെ ചെയ്ത് അവനും ആ ഒരു പിറ്റ് ക്രോസ് ചെയ്ത് മുന്നോട്ട് പോവാണ്. അങ്ങനെ ഇരുവരും ഓടി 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 ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നു. ഇതിനിടെ നമ്മുടെ ഹീറോയെ നേരിട്ട് ആക്രമിക്കാൻ അണ്ടർടേക്കർ ടീമിലെ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അതിജീവിച്ച് മക്കോട്ടോയെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു ക്രെയിനിന്റെ അവിടെ എത്തിയിട്ട് നമ്മുടെ ബബിളിന് നേരെ ഇങ്ങനെ കൈ നീട്ടും. ഇവളെ മുകളിലേക്ക് ഉയർത്തിവിടാനാണ് ഹിബിക്കിയുടെ ഉദ്ദേശം. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മുടെ ബബിൾ ഇവനെ തൊട്ട് കഴിഞ്ഞാൽ അവൾ വീണ്ടും ബബിളായി പോവില്ലേ, അവളുടെ ഈ ഹ്യൂമൻ രൂപം നഷ്ടപ്പെടില്ലേ? ഇങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ടെങ്കിലും മക്കോട്ടോയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവൾക്കിത് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ബബിൾ ചാടി അണ്ടർടേക്കർ ടീമിലെ ഒരുത്തനെ ചവിട്ടി താഴെയിട്ട് നമ്മുടെ ഹീറോയുടെ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് ഉയർന്ന് ഫ്ലാഗ് എടുത്ത് മത്സരം വിജയിക്കുന്നു. ഇപ്പൊ നമ്മുടെ ബബിളിന് ഒരു കൈ മാത്രമേ ഉള്ളൂ. ഹിബിക്കിയെ ടച്ച് ചെയ്ത ആ ഒരു കൈ മുഴുവൻ ബബിൾസ് ആയിപ്പോയി. ഏതായാലും മക്കോട്ടോയെ രക്ഷപ്പെടുത്താൻ പറ്റി. ഭയങ്കര സന്തോഷത്തിൽ പുള്ളിക്കാരി ഓടി വന്ന് നമ്മുടെ ഹിബിക്കിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ബബിൾ ഒരുമാതിരി അങ്ങാവുന്നുണ്ട്. അവൾക്ക് ഹിബിക്ക് ഇഷ്ടമാണല്ലോ, അവൾ മെർമെയ്ഡും അവൻ പ്രിൻസും ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അവളുടെ ഇത് മാത്രമാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയെ മറ്റൊരുത്തി ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ അതിപ്പോൾ എന്ത് സാഹചര്യത്തിലാണെങ്കിലും സ്വാഭാവികമായിട്ടും ജലസാവും. മത്സരം ജയിച്ചതോടെ അന്ന് രാത്രി പാർട്ടിയായി ബഹളമായി ഭയങ്കര ആഘോഷം. ഇക്കൂട്ടത്തിൽ നമ്മുടെ ഹിബിക്കിയുമുണ്ട്. അതും അവന്റെ ഹെഡ്സെറ്റ് പോലും ഇല്ലാതെ. മത്സരത്തിനിടെ അവന്റെ ഹെഡ്സെറ്റ് ഊരി പോകുന്നുണ്ടായിരുന്നേ. സൗണ്ടിനോട് അത്ര സെൻസിറ്റീവ് ആയിരുന്ന ഇവൻ ഇപ്പോൾ ഇവിടെ ഈ ബഹളമൊക്കെ നടക്കുമ്പോൾ ഒരു പ്രശ്നമില്ലാതെ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്. അവന്റെ ആ ഒരു ഇഷ്യൂസ് ഒക്കെ മാറി തുടങ്ങിയെന്ന് കാണിച്ചു തരുന്നു. നമ്മുടെ ബബിൾ ആവട്ടെ ഈ സെലിബ്രേഷനിലൊന്നും ഇടപെടാതെ ദൂരെ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ അവളുടെ ഒരു കൈ തന്നെ നഷ്ടപ്പെട്ടല്ലോ. ഇനിയും എത്ര നാൾ അവൾക്ക് ഹിബിക്കയോടൊപ്പം ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. മുന്നോട്ട് ഇവർക്കൊരു ഭാവിയില്ല, ഇവർക്ക് ഒന്നിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല. വല്ലാത്തൊരു പെയിൻഫുൾ ആയിട്ടുള്ള അവസ്ഥയാണിത്. എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും സ്നേഹിച്ചെന്ന് പറഞ്ഞാലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല, വർക്കൗട്ട് ആവത്തില്ല എന്ന് തിരിച്ചറിയുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ. ഇതൊക്കെ ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ടവറിൽ നിന്ന് ഒരു പ്രത്യേക ശബ്ദം ഇവൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. കേട്ടതും നമ്മുടെ യു ഇവളുടെ ശബ്ദത്തിൽ ഒരു പാട്ട് പാടി. ഉടൻ ഒരു വലിയ ഹോൾ അവിടെ ഫോം ആയിട്ട് നമ്മുടെ ബബിളിന്റെ വേൾഡിലുള്ള മറ്റ് ബബിൾസ് ഇവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണ്. ഇവളുടെ സിസ്റ്റേഴ്സിന്, ഇവളുടെ സഹോദരിമാർക്ക് ഇവളെ തിരിച്ചു വേണമെന്ന്. ഇവളിപ്പോൾ ഹ്യൂമൻ രൂപത്തിലാണല്ലോ, ഈ ഹ്യൂമൻ രൂപമൊക്കെ ഉപേക്ഷിച്ച് അവളുടെ ഒറിജിനൽ ഫോമിലേക്ക് തിരിച്ചു ചെല്ലണമെന്ന് ആവശ്യപ്പെടുവാണ്. അഥവാ തിരിച്ചു ചെല്ലാൻ സമ്മതമല്ലെങ്കിൽ ഫോഴ്സ് ചെയ്ത് ഇവളെ ആ ഒരു ഫോമിലേക്ക് മാറ്റുമെന്നും വാണിംഗ് കൊടുക്കുന്നു. ഇതെല്ലാം കാരണം താൻ ആഗ്രഹിക്കുന്ന ലൈഫ് തനിക്ക് കിട്ടത്തില്ല, അതിനൊരു സാധ്യതയുമില്ലെന്ന് മനസ്സിലാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേ നമ്മുടെ ഹിബിക്ക് വന്നു. ആളൊരു സമ്മാനമായിട്ടൊക്കെയാണ് വന്നത്. ഇവളുടെ ഫസ്റ്റ് മത്സരത്തിന്റെ പ്രൈസ് ആണെന്ന് പറഞ്ഞ് നേരത്തെ ഇവളെടുത്ത ആ ഒരു സീഷെൽ ഉണ്ടല്ലോ, അതൊരു ചെയിനിൽ കോർത്ത് ഇവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു. അവൾക്കും ഒരുപാട് സന്തോഷം. ഇത്രയും നാൾ നമ്മുടെ ഹിബിക്ക് അവനായിരുന്നില്ല, അവൻ വേറൊരു പേഴ്സണെ പോലെ ആയിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം എൻജോയ് ചെയ്യുന്നൊരു മൊമെന്റ് ഉണ്ടാവുന്നത്. അതിന് കാരണം നമ്മുടെ ബബിൾ ആണെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ഇവളുടെ ആ ഒരു സന്തോഷത്തിൽ ചുറ്റുപാടുണ്ടായിരുന്ന ബബിൾസ് ഒക്കെ ഇങ്ങനെ ഉയർന്ന് ഒരു പ്രത്യേക രീതിയിൽ ഗ്ലോ ചെയ്യും. അങ്ങനെ തിളങ്ങുന്ന ബബിൾസിന് ഒത്ത നടുക്കായിട്ട് ഇവരിരുവരും ഇങ്ങനെ രണ്ടുപേരും കൂടുതൽ ക്ലോസ് ആവുന്നു.
ഹിബിക്ക് അവളെ തൊടാനായിട്ട് ഇങ്ങനെ ചെല്ലുമ്പോൾ പെട്ടെന്ന് ദേ വേറെ കുറെ ബബിൾസ്, ഒരുപാട് ബബിൾസ് ഭൂമിയിലേക്ക് വീഴുന്നു. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രതിഭാസം ആദ്യമായി ഉണ്ടായപ്പോൾ ബബിൾസ് എങ്ങനെയാണോ ഭൂമിയിലേക്ക് വീണത് അതേ അളവിൽ അതേ രീതിയിൽ ഇപ്പോഴും ബബിൾ ഭൂമിയിലേക്ക് വീഴുന്നു. എല്ലായിടത്തുമില്ല, ഇവിടെ ടോക്കിയോയിൽ മാത്രം, ടോക്കിയോയിൽ ഈ ഒരു വലിയ ബബിളിനുള്ളിൽ മാത്രം ഒരുപാട് ബബിൾസ് ഇങ്ങനെ വീഴുവാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അതേ പ്രതിഭാസം വീണ്ടും ആവർത്തിക്കുവാണെങ്കിൽ വീണ്ടും അതേപോലെ ഒരു സ്ഫോടനം നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ടല്ലോ. ഇത് തിരിച്ചറിഞ്ഞ മക്കോട്ടോ എത്രയും വേഗം ഇവർക്ക് ടോക്കിയോയിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് പറയാണ്. ഉടനടി എല്ലാവരും കപ്പലിൽ കയറി ഇവിടുന്ന് തിരികെ പോകാൻ ശ്രമിക്കുന്നു. ഇപ്പോഴും നമ്മുടെ ഹിബിക്കിയും ബബിളും പുറത്താണല്ലോ. അവരിരുവരും നിൽക്കുന്ന സ്ഥലം ഇടിഞ്ഞ് താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഹിബിക്കി ബബിളിനെ സേവ് ചെയ്യാൻ വേണ്ടി അവളെ ഇങ്ങനെ പിടിക്കാൻ ശ്രമിച്ചു. അവൾ ധരിച്ചിരുന്ന ജാക്കറ്റ് ഇങ്ങനെ ഊരി മാറി. അന്നേരമാണ് അവളുടെ കൈ ഇങ്ങനെ ബബിളായി മാറിക്കൊണ്ടിരിക്കുന്നത് ഇവൻ കാണുന്നത്. അതിൽ നിന്നൊരു ബബിൾ പറന്നു വന്ന് ഹിബിക്കിയുടെ മുഖത്ത് ടച്ച് ചെയ്തപ്പോൾ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ ഇവൻ ഓർത്തെടുക്കുവാണ്. അന്ന് ആ സ്ഫോടനം ഉണ്ടായ സമയത്ത് അവിടെ എന്താണ് എക്സാക്ട്ലി സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഇവന് ഇതുവരെയും ഓർമ്മയില്ലായിരുന്നു. ഇതുവരെ ഒരു ഫോഗി മെമ്മറിയാണ്, ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഇപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായൊരു ഐഡിയ കിട്ടി. ബബിൾ ഫെനോമിനൻ ഉണ്ടായ സമയത്ത് ടവറിലായിരുന്ന നമ്മുടെ ഹിബിക്കിക്ക് ഒരു പ്രത്യേക ശബ്ദം കേൾക്കാൻ പറ്റി. അന്ന് വരെ ചുറ്റുപാടുണ്ടായിരുന്ന ശബ്ദങ്ങളെല്ലാം ഭയങ്കര ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്ത് അവന് ആദ്യമായിട്ടൊരു സൂത്തിങ് സൗണ്ട് കേൾക്കാൻ പറ്റി. ആ ശബ്ദം വന്നത് ഒരു ബബിളിൽ നിന്നായിരുന്നു. അത് തിരിച്ചറിഞ്ഞ ഹിബിക്കി അവിടെ ആ ഒരു ടവറിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ആ ഒരു ബബിളിന് നേരെ ഇങ്ങനെ കൈ ഉയർത്തി. ഉടനെ ആ ബബിളും നമ്മുടെ ഹിബിക്കിയുടെ അടുത്തേക്ക് വന്നു. അവൻ കൈ ഉയർത്തി ഇങ്ങനെ പിടിച്ചെടുത്തേക്ക് ക്ലോസ് ആയിട്ട് വന്നു നിന്നു. ആ കഥയിൽ പറയുന്ന പോലെ ലിറ്റിൽ മെർമെയ്ഡ് തന്റെ പ്രിൻസിനെ കാണാൻ കരയിലേക്ക് വന്ന പോലെ നമ്മുടെ ഹിബിക്കിക്ക് വേണ്ടി ബബിൾ അവന്റെ അടുത്തേക്ക് എത്തി. എന്നാൽ ഇവർക്ക് മുന്നോട്ട് ഒരുമിച്ചൊരു ഭാവിയില്ല, അവൾക്ക് തിരിച്ചു പോയേ പറ്റൂ, ഇനി നിൽക്കാൻ പറ്റില്ല, സമയമില്ല, അവൾക്ക് തിരികെ പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞ് ബബിൾ തിരികെ ടവറിലേക്ക് പോകുന്നു. ഹിബിക്കി അവൾക്ക് പിന്നാലെ ഓടിച്ചെല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കുറച്ച് റെഡ് ബബിൾസ് വന്ന് അവനെ അറ്റാക്ക് ചെയ്ത് പിടിച്ച് വെള്ളത്തിലിട്ടു. മക്കോട്ടോയും ഷിന്നും ബാക്കിയുള്ളവരൊക്കെ കപ്പലിൽ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ഹിബിക്കിയെ അവർ രക്ഷപ്പെടുത്തി. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം ആ ഒരു ടവറാണെന്നും ടവറിലേക്കാണ് ബബിൾ പോയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കോട്ടോയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ പുള്ളിക്കാരി ഇക്കാര്യം ഹിബിക്കിയോട് പറയുന്നില്ല. പറഞ്ഞാൽ ഇവൻ ബബിളിനെ തേടി അങ്ങോട്ട് പോകുമെന്ന് അവൾക്കറിയാം. പറയാതെ ഒളിപ്പിച്ചു വെച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. നമ്മുടെ ഹിബിക്കിക്ക് ആ ഒരു സൗണ്ട് കേൾക്കാമല്ലോ, ആ ഒരു സോങ് കേൾക്കാമല്ലോ. ഇപ്പൊ വീണ്ടും ആ ഒരു സോങ് കേട്ടപ്പോൾ ബബിളിനെ രക്ഷപ്പെടുത്താൻ ടവറിലേക്ക് പോകാൻ അവൻ തീരുമാനിച്ചു. അവനോടൊപ്പം അവന്റെ ടീംമേറ്റ്സും ചെല്ലാൻ തയ്യാറായി. എന്തിനേറെ എതിർ ടീമായിട്ടുള്ള അണ്ടർടേക്കർ അവർ യൂസ് ചെയ്യുന്ന മെക്കനൈസ്ഡ് ബൂസ്റ്റേഴ്സ് ഉള്ള ബൂട്ട്സ് വേണമെന്ന് വരെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഗ്രാവിറ്റേഷണൽ പുള്ള് ഭയങ്കര കൂടുതലാണല്ലോ. ഈ സാഹചര്യത്തിൽ ഈ ബൂട്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും നടക്കുകയുള്ളൂ, ടവറിന്റെ അടുത്തെങ്കിലും എത്താൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ ബി ബി ടീം ഒന്നിച്ച് ഇവരുടെ യുട്ടയെ അല്ലെങ്കിൽ നമ്മുടെ ബബിളിനെ രക്ഷപ്പെടുത്താൻ ചെല്ലുന്നു. അവരോടൊപ്പം നമ്മുടെ ഷിന്നും ജോയിൻ ചെയ്യുന്നുണ്ട്. പണ്ട് ഒരു അപകടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കാലം നഷ്ടപ്പെട്ടിരുന്നെങ്കിലും ഇവിടെ അദ്ദേഹത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വേറെ ആരും ഇല്ലല്ലോ. സോ ഇവർക്കൊരു മേജർ സപ്പോർട്ടായിട്ട് അദ്ദേഹവും കൂടെ ചെല്ലാണ്. എളുപ്പത്തിൽ ടവറിലേക്ക് റീച്ച് ചെയ്യാനുള്ള വഴി അദ്ദേഹം കൃത്യമായി കാണിച്ചു കൊടുത്തു. അതേ വഴിയിലൂടെ ബാക്കി ടീം മെമ്പേഴ്സും ടവറിലേക്ക് എത്തുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഒത്തു പരിശ്രമിച്ച് നമ്മുടെ ഹിബിക്കിയെ ടവറിന്റെ സെന്ററിലേക്ക് എത്തിച്ചു. ഈ ശ്രമത്തിനിടെ നമ്മുടെ ഷിന്നിന്റെ സിന്തറ്റിക് ലെഗൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതൊന്നും വലിയ കാര്യമാക്കിയില്ല. ഇപ്പൊ ബബിളിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണല്ലോ പ്രധാനം. ടവറിലെത്തിയ ഹിബിക്കിക്ക് അവന്റെ കൺമുന്നിൽ അവന്റെ പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുവാണ്. അന്ന് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ബബിൾസ് ആദ്യമായി ഭൂമിയിൽ വന്നപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ. ദേ നമ്മുടെ കുട്ടി ഹിബിക്കി അവനെ അത്രയേറെ ആകർഷിച്ച ആ ഒരു സോങ് കേട്ട് അത് ആ ബബിളിൽ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അതിന് നേരെ ഇങ്ങനെ കൈ ചൂണ്ടി നിൽക്കുന്നു.
താൻ പാടുന്ന പാട്ട് കേൾക്കാൻ പറ്റിയ, അത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മനുഷ്യനുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ ഹിബിക്കിയെ തിരിച്ചറിഞ്ഞ് ബബിളും ഇവന്റെ അടുത്തേക്ക് വന്നു, ടവറിനടുത്തേക്ക് വന്നു. അപ്പോഴാണ് ആ വലിയ സ്ഫോടനം ഉണ്ടാവുന്നത്. സ്ഫോടനത്തിന് കാരണം ബബിൾ നമ്മുടെ ഹിബിക്കിയുമായി അടുക്കാൻ ശ്രമിച്ചതാണെന്ന് പറയാം. ബബിൾ ഒരു ഹ്യൂമനുമായി അടുക്കുന്നത് ബബിളിന്റെ സഹോദരിമാർക്ക് മറ്റ് ബബിൾസിന് ഇഷ്ടപ്പെട്ടില്ല. ഇക്കാരണത്താലാണ് മറ്റ് ബബിൾസ് വലിയൊരു സ്ഫോടനം ഉണ്ടാക്കുന്നതും ടോക്കിയോ സിറ്റിയെ ഒറ്റപ്പെടുത്തുന്നതും. ആ വലിയ അപകടത്തിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. നമ്മുടെ ഹിബിക്ക് പോലും മരിക്കേണ്ടതായിരുന്നു. അവിടെ കൃത്യമായി നമ്മുടെ യു ആക്ട് ചെയ്ത് അവളുടെ സോങ് കേൾക്കാൻ പറ്റുന്ന നമ്മുടെ ഹിബിക്കിയെ രക്ഷപ്പെടുത്തുമായിരുന്നു. തന്റെ സഹോദരിമാരിൽ നിന്ന് തന്റെ പ്രിൻസിനെ യൂട്ട രക്ഷപ്പെടുത്തി. ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് നമ്മുടെ ഹിബിക്കിയും തിരിച്ചറിയുന്നത്. ഇപ്പൊ ഹിബിക്കി നോക്കുമ്പോൾ ദേ അവിടെ നമ്മുടെ യുവിനെ അവളുടെ സിസ്റ്റർ ബബിൾ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുവാണ്. ഹിബിക്കി അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ കുറേ റെഡ് ബബിൾസ് ഇവനെ അറ്റാക്ക് ചെയ്ത് ഒരു വലിയ റെഡ് ബബിളിനുള്ളിൽ ഇവനെ ട്രാപ്പ് ചെയ്യുന്നുണ്ട്. അതിനുള്ളിൽ നമ്മുടെ നായകന് ശ്വാസം എടുക്കാൻ പോലും പറ്റുന്നില്ല. അധികമൊന്നും ചിന്തിക്കാതെ നമ്മുടെ ഹീറോയിനാവട്ടെ ഹിബിക്കി രക്ഷപ്പെടുത്താൻ വേണ്ടി അവളുടെ ഹ്യൂമൻ ഫോം സാക്രിഫൈസ് ചെയ്യാൻ തീരുമാനിച്ച് അവളുടെ സഹോദരിയെയും ചുറ്റുമുണ്ടായിരുന്ന റെഡ് ബബിൾസിനെയും ഒക്കെ അറ്റാക്ക് ചെയ്ത് നമ്മുടെ ഹീറോയെ അവിടുന്ന് രക്ഷപ്പെടുത്തുവാണ്. ഹീറോയിൻ അവനെ ടച്ച് ചെയ്താൽ എന്ത് സംഭവിക്കും? അവൾ പൂർണ്ണമായും ബബിളായി പോകും. ഇപ്പോൾ അത് തന്നെയാണ് സംഭവിക്കുന്നത്. മറ്റ് ബബിൾസിനോട് ഫൈറ്റ് ചെയ്ത് നമ്മുടെ ഹീറോയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൾ അവളുടെ ഹ്യൂമൻ ഫോം സാക്രിഫൈസ് ചെയ്തു. അങ്ങനെ അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷമായി ടോക്കിയോയിൽ നിലനിന്നിരുന്ന ഈ ഒരു ബബിൾ ഫെനോമിനനും അവസാനമാവുകയാണ്. ഇനി ബാക്കിയുള്ളത് ലൈഫ് ലോങ് കാത്തുവെക്കാൻ പറ്റുന്ന കുറച്ച് ഓർമ്മകൾ മാത്രമാണ്. ഹിബിക്കിക്കും ബബിളിനും രണ്ടാളും ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് അവരിരുവരും പരസ്പരം പറയാതെ പറഞ്ഞ ചില കാര്യങ്ങൾ, അവരുടെ ഫീലിങ്സ്, അവരുടെ പ്രതീക്ഷകൾ, ഇതെല്ലാം ഇനി ഓർമ്മകളായി അവശേഷിക്കും. മുമ്പ് ഹിബിക്ക് പറഞ്ഞ പോലെ ബബിളും പറയുന്നുണ്ട് അവളുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദിവസങ്ങൾ ഇവനോടൊപ്പമുള്ള ദിനങ്ങളായിരുന്നു. ഹ്യൂമൻ മൈൻഡിന് ഫീൽ ചെയ്യാൻ പറ്റുന്ന സന്തോഷവും വിഷമവും ട്രൂ ലവും ഒക്കെ അവൾക്കും ഫീൽ ചെയ്യാൻ സാധിച്ചു. ഇനി അവൾ ഏത് ഫോമിലാണെങ്കിലും ലൈഫ് ലോങ് അവളോടൊപ്പം ഈ ഓർമ്മകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് പൂർണ്ണമായും അവൾ ബബിളായി മാറി. ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റാതെ സഹിക്കാൻ പറ്റാതായി നമ്മുടെ നായകൻ ഭയങ്കര വിഷമത്തിൽ അലറി വിളിച്ച് കരയുന്നുണ്ട്. ഇനി അവളുടേതായി ഇവിടെ അവശേഷിക്കുന്നത് ഇവൻ അവൾക്ക് നേരത്തെ ഗിഫ്റ്റായിട്ട് കൊടുത്ത ആ ഒരു സീഷൽ മാല മാത്രമാണ്. കാലപോക്കിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മളെ തേടി വന്നിരിക്കും. അങ്ങനെയാണ് ലൈഫ്. അപ്സും ഡൗൺസും ഉണ്ടാവും. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാത്തിനും ഒരു തുടക്കവും അവസാനവും ഒക്കെയുണ്ട്. ഒന്നും എവിടെയും പൂർണ്ണമായി അവസാനിക്കുന്നില്ല. ഒരു ഫോമിലല്ലെങ്കിൽ മറ്റൊരു ഫോമിൽ ഇവയെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പ്രപഞ്ചം അങ്ങനെയാണ്, യൂണിവേഴ്സ് അങ്ങനെയാണ്. ഞാനും നിങ്ങളുമെല്ലാം ഈ ഒരു വലിയ വോർട്ടെക്സിന്റെ ഭാഗമാണ്. ഒരു ഫോമിലല്ലെങ്കിൽ മറ്റൊരു ഫോമിൽ നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കാലപ്പോക്കിൽ മറ്റൊരവസ്ഥയിൽ മറ്റൊരു ഫോമിൽ വീണ്ടും കണ്ടുമുട്ടാൻ പറ്റും, ഒന്നു ചേരാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് ജീവിക്കുക എന്ന് കാണിച്ചു തന്നുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ഇവിടെ വീണ്ടും നമ്മുടെ ടോക്കിയോ സിറ്റി പഴയ പോലെ ആക്കിയെടുക്കാനുള്ള വർക്ക്സ് ഒക്കെ തുടങ്ങി. ഇപ്പോഴും നേരത്തെ പോലെ പാർക്കോർ ഗെയിംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഹിബിക്കോടൊപ്പം ബബിൾ ഫോമിൽ നമ്മുടെ യൂട്ട ഇപ്പോഴും ഉണ്ടെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇത്രയൊക്കെയുള്ള കഥ. സിനിമയിലൊരു വ്യക്തതയില്ലാത്ത പോലെ ഫീൽ ചെയ്തേക്കാം. എവിടൊക്കെയോ എന്തോ ഒരു ക്ലാരിറ്റി മിസ്സാവുന്ന പോലെ. ചില കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ അവർ വിട്ടുപോയതായിരിക്കാം. വാട്ടവർ, കഥ ഇഷ്ടപ്പെട്ടോ? എന്താണ് അഭിപ്രായം പറയൂ സുഹൃത്തെ. വീഡിയോ ഇവിടെ വെച്ച് പോസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്തിട്ട് മാത്രം എൻ്റെ അഭിപ്രായം കേൾക്ക്. സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ആവറേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള കഥയായിട്ടാണ് തോന്നിയത്. അതിപ്പോൾ ഈ ഒരു ടൈമിൽ കണ്ടുകൊണ്ടാണോ എന്നറിയത്തില്ല. ഞാനൊരു സ്പോർട്ട് ഇവൻറ്റിന് പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് എക്സ്ട്രാ മെഡ്സും സപ്ലിമെൻറ്റ്സും ഒക്കെ എടുക്കുന്നുണ്ട്. ഡയറക്റ്റ്ലി ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കുന്ന മെഡ്സ് ആയതുകൊണ്ട് എൻ്റെ ഇൻട്രസ്റ്റുകളിൽ ഡിഫറൻസ് വരാം. ഒട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയെന്നും നേരെ മറിച്ചും സംഭവിക്കാം. ഒരു ക്ലാരിറ്റി ഓടിപ്പോൾ ഒന്നും അങ്ങോട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, അതാണ് അവസ്ഥ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ഇരുന്ന് സംസാരിക്കുന്ന ഈ ഞാനില്ലേ.
അത് ഞാനല്ല.
വാട്ടവർ, ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. കൂടുതൽ സിനിമകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.